അടുത്തതായിട്ട് ഒരു പ്രത്യേക ഒരു ആദരവാണ്. സർവീസിനിടയിൽ നമുക്ക് വേണ്ടി ജീവിതം ജീവൻ പണയം വെച്ചുകൊണ്ട് മരണമടഞ്ഞു പോയ പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഓരോ പട്ടാളക്കാരും നമുക്ക് വേണ്ടി അവർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ കഴിയുന്നത്. ആ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് സർവീസിലിരിക്കെ മരണമടഞ്ഞ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ബാലകൃഷ്ണനെ നമ്മൾ ആദരിക്കുന്നു. അവർ വരുന്നത് പിറകിൽ നിന്നാണ്, നമ്മൾ അവരെ ആദരിക്കുന്നതും അവിടെ നിന്ന് മുന്നിലേക്ക് വന്നുകൊണ്ടാണ്. സോ എല്ലാവരും അവരെ സ്വീകരിക്കാം. Welcome madam, Geetha madam, അവരുടെ സഹധർമ്മിണി ഗീതാ മാഡം.
Hello hello.
അവരെ അനുഗമിച്ചത് നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മുടെ കുടുംബത്തിലെ പട്ടാളക്കാരുള്ള ഹരീഷ് സാറാണ്. അതേ ഔദ്യോഗികമായ ചിട്ടയോടുകൂടി തന്നെയാണ് അവരെ നമ്മൾ ഈ വേദിയിലേക്ക് കൊണ്ടുവന്ന് വന്നിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ആദരവ് ചെയ്തു കഴിഞ്ഞാൽ, ആദരവ് ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചേർന്ന് ഒരു സല്യൂട്ട് നമ്മൾ അവർക്ക് നൽകും. ഈ ആദരവ് ഏറ്റുവാങ്ങിയതിനു ശേഷം. നമ്മളവരെ സല്യൂട്ട് ചെയ്യുന്നു നമ്മുടെ ജവാനോട്, നമ്മുടെ നാട്ടിന് വേണ്ടി. So one two three shoot. Thank you madam, thank you very much.
ജനിച്ച മണ്ണിനെ പ്രണയിച്ചവൻ, എപ്പോഴും മരണം കൂടെ കൊണ്ടു നടക്കുന്നവൻ, രാജ്യം നൽകിയ പേര് ജവാൻ. പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിന്റെ അതിർത്തി മറികടന്നാണ് ഓരോ ഓരോ ജവാന്മാരും തന്റെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കാൻ എത്തുന്നത്. തന്റെ ജീവൻ ബലിയർപ്പിച്ചും രാജ്യത്തിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്ന പട്ടാൾക്കാർക്കിടയിലെ സുവർണ രക്തസാക്ഷിത്വമായി തിളങ്ങുന്നത് ഈ ജവാന്മാർ തന്നെയാണ്. ഇവർ കൊള്ളുന്ന വെയിലാണ് നാം അനുഭവിക്കുന്ന തണൽ. നിലനിൽക്കുന്ന ഭാരതത്തിപ്പോഴും നിലച്ചുപോയ ചില ജീവിതങ്ങളുടെ മിടിപ്പാണ്. സ്വന്തം നാടും ദേശവും ഉപേക്ഷിച്ച് കാടും മലയും കാടും മലയും ആറും കടലും താണ്ടി സ്വന്തം ദേശത്തിന്റെ സ്നേഹം മാറോട് ചേർത്ത് സ്വന്തം ജീ മണ്ണിൽ അലിയുന്നതുവരെ സ്വന്തം ദേശത്തിന്റെ സ്നേഹം മാറോട് ചേർത്ത് ഈ നാടിനു വേണ്ടി ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നാൽ അതാണ് സ്വർഗമെന്ന് വിശ്വസിക്കുന്ന ഓരോ പട്ടാളക്കാരനുമാണ് നമ്മുടെ അഭിമാനം. പ്രാണന്റെ നോവിലും പിടയാതെ വീശിയടിക്കുന്ന ശീതക്കാറ്റിലുലയാതെ കണ്ണിൽ നിന്നുതിർന്നു വീഴുന്ന ചോരത്തുള്ളികളിൽ പിടയാതെ പൊരുതിയ ധീരനായ നമ്മുടെ നാടിന് അഭിമാനിക്കാവുന്ന ധീരനായ ശക്തനായ ഒരു ഒരു ജവാനെ നമ്മളിവിടെ ആദരിക്കുകയാണ്. ബാലകൃഷ്ണൻ അവണിശ്ശേരി. തോൽപ്പിക്കാനാവില്ല ലോകം ഉള്ളിടത്തോളം, ലോകം തന്നെ എതിരായി നിന്നാലും തോൽക്കില്ലൊരിക്കലും സിരകളിൽ രാജ്യസ്നേഹം ഒഴുകുന്നത് വരെ. സർവീസിനിടയിൽ തന്റെ ജീവൻ രക്ഷ നഷ്ടപ്പെട്ട ബാലകൃഷ്ണന്റെ സഹധർമ്മിണി ഗീതാ ബാലകൃഷ്ണനെ സ്നേഹാദരവ് ഏറ്റുവാങ്ങി രണ്ടു വാക്ക് സംസാരിക്കുവാനായിട്ട് ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്നവർ, സദസ്സിലിരിക്കുന്നവർ ആയ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടി തന്നെയാണ്. മെയ് പന്ത്രണ്ട് ഇന്നൊരു മാതൃദിനം കൂടിയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാർക്കും അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ അമ്മമാർക്കും എൻ്റെ മാതൃദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് നവംബർ ഒമ്പതിനായിരുന്നു എൻ്റെ വിവാഹം. വളരെ പ്രതീക്ഷയോടുകൂടി ഒരു ജവാനെ എൻ്റെ അച്ഛൻ എന്നെ കൈപ്പിടിച്ചു കൊടുത്തു. വളരെ നല്ല മനുഷ്യനായിരുന്നു, വളരെ സ്നേഹമുള്ളവനും വളരെ സുന്ദരനും വളരെ എന്തിനും കെൽപ്പമുള്ള നല്ല ആരോഗ്യവാനായ വിദ്യാഭ്യാസമുള്ള ഒരു ആളായിരുന്നു. വെറും രണ്ടര വർഷം കഴിഞ്ഞപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത ഈ സംഭവം ഉണ്ടായിരുന്നു. ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി സമയത്ത് എൻ്റെ ജോലി സ്ഥലത്തേക്ക് എനിക്ക് ഞാൻ എന്നോടാണ് ആദ്യമായി നേരിട്ട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്തോ ഒരു ശക്തി കിട്ടിയ പോലെ ഞാൻ അതൊക്കെ കേട്ടു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞ് മറ്റുള്ളവരൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ ബന്ധുക്കളും സഹോദരങ്ങളും അച്ഛനും അമ്മയും ഒക്കെ വന്ന് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ അതുവരെ ഞാൻ ആ ശക്തി വീണ്ടെടുത്ത് എല്ലാം ചോദിച്ചറിഞ്ഞ് ചെയ്യാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് അന്ന് ഇതൊക്കെ ലാൻഡ് ഫോണാണ്. ഇന്നൊക്കെ ഇപ്പൊ ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വന്ന ഇരുപത്തിനാല് വർഷമാവും. എൻ്റെ മകന് ഇരുപത്തഞ്ച് വർഷം. മകൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു പുത്രനെ എനിക്ക് തന്നിട്ടാണ് പോയിരിക്കുന്നത്. വളരെ നല്ലൊരു പുത്രൻ തന്നെ നന്നായി പഠിക്കുകയും നല്ല സ്നേഹമുള്ളതും എന്നെ എന്നും കാത്തുകൊള്ളുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുള്ള ഒരു മകനെയാണ് എനിക്ക് തന്നു പോയിരിക്കുന്നത്. ഇന്നവൻ എം എസ് സി കഴിഞ്ഞു. ഇപ്പോ അവന് പി എച്ച് ഡി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എം എസ് സി സൈക്കോളജി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് പഠിച്ചിരുന്നത്. അവൻ അവിടുത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. വളരെ വളരെ പ്രതീക്ഷയോടുകൂടി എനിക്ക് എൻ്റെ ജീവിതം മുൻ മുന്നിട്ട് കൊണ്ടുപോവാൻ അവൻ എനിക്കൊരു ശക്തി തന്നെയാണ്. അത് ഞാൻ എന്നെന്നും ഓർക്കുന്നു. അതുമില്ലെങ്കിൽ ഞാൻ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കും. അത്രയ്ക്കും നല്ലൊരു മകനെയാണ് എനിക്ക് തന്നു പോയിരിക്കുന്നത്. അവൻ വന്നിട്ടുണ്ട്, പിന്നിലിരിക്കുന്നുണ്ട്. അങ്ങനെ.
ബാലകൃഷ്ണന്റെ മകനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please come.
ഇന്ന് ഇപ്പോ ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വന്നു കഴിഞ്ഞ് ഇരുപത്തിനാല് വർഷമാവും. അന്ന് തൊട്ട് ഞാൻ ഞാനൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ അന്നൊക്കെ കുറെ ജോലിക്ക് ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആ വിങ് ആസാം റൈഫിൾസ് എന്ന് പറഞ്ഞൊരു വിങ്ങിലായിരുന്നത്. പക്ഷെ അതിന് ആ നാല് സ്റ്റേറ്റിലാണ് കിട്ടുള്ളൂ. പിന്നെ ഫീമെയിൽ പോസ്റ്റ് കുറവാണ്, അത്രയൊക്കെ പറ. പിന്നെ മകന് കിട്ടും, ഇത് അപേക്ഷിച്ച കിട്ടും. പക്ഷെ ഒരു താല്പര്യക്കുറവ്, അതായത് ജവാൻ ആകാനുള്ള താല്പര്യക്കുറവല്ല, ഇവിടെ തന്നെ നാട്ടില് ജോലി കിട്ടുന്നു. ഇപ്പൊ പിന്നെ എന്ത് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കണ്ണൂർ നെസ്റ്റ് കോളേജിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നിട്ടുണ്ട്. ജൂണില് ജോയിൻ ചെയ്യും. പിന്നെ പി എച്ച് ഡി ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ആണ് ഇപ്പൊ എൻ്റെ ജീവിതം. ഞാൻ പെരുമ്പിള്ളിശ്ശേരി പെട്രോൾ പമ്പിന്റെ മാനേജറായിട്ട് ഇരുപത് വർഷമായി ജോലി ചെയ്യുന്നു. അങ്ങനെയൊക്കെ സുഖമായി, കുഴപ്പമില്ല. പിന്നെ ആളെക്ക് പകരം ഒന്നും ആവില്ല, എല്ലാവർക്കും അറിയാലോ. അങ്ങനെ സുഖമായി ജീവിക്കുന്നു. ശരി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.